Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിൽ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങളാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഞാൻ ചുമ്മാ പറയുന്നതല്ല, വലിയ കാര്യങ്ങളാണ് കർത്താവ് ചെയ്യാനായിട്ട് പോകുന്നത്. ഹല്ലേലൂയ. ഇന്ന് കർത്താവ് അക്ഷരത്തിന്റെ പ്രവൃത്തികളല്ല, മറിച്ച് ആത്മാവിന്റെ പ്രവൃത്തികളെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്താനായിട്ട് പോവുകയാണ്. ചില ഗ്ലാസ്സിലൂടെയൊക്കെ നമ്മൾ ചില അക്ഷരങ്ങളൊക്കെ കാണുമ്പം ഇങ്ങനെ വലുതായിട്ട് കാണത്തില്ലേ എന്ന് പറയുന്ന പോലെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളെ മാഗ്നിഫൈ ചെയ്ത് അതിനെ വലുതാക്കി കൊണ്ടുവരാനായിട്ട് പോകും. ചെറിയ ചില കാര്യങ്ങളുടെ തുടക്കങ്ങൾ, ആ എന്താ പറയുക, ചെറിയ ആരംഭങ്ങൾ ഒക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉള്ളത്. പക്ഷെ ഇതിനെ വളരെ അതിമഹത്തായിട്ടുള്ള ചില കാര്യങ്ങളായിട്ട്, ബൃഹത്തായിട്ടുള്ള ചില കാര്യങ്ങളായിട്ട്, ഒരു എൻലാർജ്മെന്റിന്റെ പൊസിഷനിലേക്ക് കർത്താവ് ആരൊക്കെയോ കൊണ്ടുപോകുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കർത്താവ് അതിനുവേണ്ടി നിങ്ങളെ ഓരോരുത്തരെയും തയ്യാറാക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്ന ആദ്യത്തെ ഒരു പ്രൈം സ്പോൺസറാണ് എറണാകുളത്ത് നിന്ന് ഒരു വെൽവിഷറാണ്. Thank you. കർത്താവ് ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ബ്ലെസ്സിംഗ് ടുഡേയിലെ എല്ലാ ശുശ്രൂഷകർക്കും ദൈവികമായ ആരോഗ്യവും ദൈവിക സംരക്ഷണവും ഉണ്ടാകുവാൻ, ലോകം എമ്പാടും സുവിശേഷം എത്തിക്കുവാനുള്ള സാമ്പത്തിക വഴികൾ തുറന്നു വരേണ്ടതിനായിട്ട് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. Thank you Jesus. അടുത്തത് ഇന്നത്തെ ഒരു കോ സ്പോൺസറാണ് കോട്ടയത്ത് നിന്ന് സിസ്റ്റർ ബീനയാണ്. Thank you sister Beena. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് കൊച്ചുമക്കളായ നീരജ്, മിത്രജ് എന്നിവരുടെ ജന്മദിനമാണ്. Happy birthday Neeraj and Mitraj. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഭവനത്തിലെ എല്ലാവർക്കും ദൈവിക ആരോഗ്യവും ദൈവിക അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ലോകമെമ്പാട് സുവിശേഷം എത്തിക്കുവാനുള്ള വഴിവാതിലുകൾ തുറക്കപ്പെടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നത്. എന്നാൽ അതിനു മുമ്പ് ഇന്ന് നമ്മുടെ ഫ്രൈഡേ റിവൈവൽ മീറ്റിംഗ് നടക്കുന്ന ദിവസമാണ്. നിങ്ങൾ എവിടെയാണെങ്കിലും കൊച്ചിയിലേക്ക് വരാൻ സാധിച്ചാൽ ദയവായി കൊച്ചിയിലേക്ക് വരിക. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അടുത്ത വെള്ളി, ശനി, ഞായർ ഈ മൂന്ന് ദിവസങ്ങളിലായിട്ട് അതിശക്തമായിട്ടുള്ള ഒരു ഇയർ എൻഡിങ് ഫാസ്റ്റിംഗ് പ്രെയർ നടക്കാനായിട്ട് പോവുകയാണ്. കൊച്ചിയിൽ വെച്ചത് നടക്കുന്നുണ്ട്, ഒപ്പം ട്രിവാൻഡ്രത്തും വെച്ചത് നടക്കുന്നുണ്ട്. കൊച്ചിയിലും ഞങ്ങളുണ്ടാകും, ട്രിവാൻഡ്രത്തും ഞങ്ങളുണ്ടാകും. അതെങ്ങനെയായിരിക്കും അല്ലേ? അതിൻ്റെതായ ക്രമീകരണങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ മീറ്റിങ്ങിലേക്ക് ഒന്നുകിൽ കൊച്ചിയിൽ അല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് കടന്നു വരുവാനായിട്ട് ഞാൻ നിങ്ങളെ പ്രത്യേകിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പോൾ തന്നെ ഞായറാഴ്ച രാത്രിയിൽ പുതുവത്സര ആരാധന എല്ലാ ബ്ലെസ്സിംഗ് ടുഡേ സഭകളിലും നടക്കുകയാണ്. പ്രത്യേകിച്ച് കൊച്ചിയിൽ അതൊരു വലിയ ആഘോഷം തന്നെയായിരിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങളെ എല്ലാവരെയും കൊച്ചിയിലേക്ക് പ്രത്യേകിച്ച് സ്വാഗതം ചെയ്യുകയാണ്. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. നമ്മൾ ഈ ആഴ്ചയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭാഗം തുടരുകയാണ്. യാക്കോബിൻ്റെ ലേഖനം നാലിൻ്റെ ആറിൽ നമ്മൾ കാണുന്നത്, ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ അവൻ കൃപ നൽകുന്നു. നമ്മൾ ഒത്തിരി കാര്യങ്ങളിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വരികയാണ്. അതിൽ ദൈവത്തിൽ നിന്ന് ഉയർച്ച വേണമെങ്കിൽ, ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കണമെങ്കിൽ, കൃപ ലഭിക്കണമെങ്കിൽ, ദൈവത്തിൻ്റെ പ്രസാദം ലഭിക്കണമെങ്കിൽ നമുക്ക് താഴ്മ ആവശ്യമാണ്. കാരണം ഇതെല്ലാം താഴ്മ അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരും. നൗ പ്രാർത്ഥിക്കണമെങ്കിൽ താഴ്മ വേണം. താഴ്മയില്ലാത്ത ഒരാൾക്ക് ഒരു കാരണവശാലും മതപരമായി പ്രാർത്ഥിക്കാൻ വലിയ വായിലൊക്കെ പ്രാർത്ഥിക്കാൻ സാധിക്കും. എന്നാൽ ദൈവം സ്വീകരിക്കുന്നൊരു പ്രാർത്ഥന വരണമെങ്കിൽ എൻ്റെ കഴിവുകേടുകളെക്കുറിച്ച് എനിക്ക് ബോധ്യമുണ്ടായി ദൈവത്തിൻ്റെ കഴിവിൽ ആശ്രയിച്ച് അല്ലെങ്കിൽ ദൈവത്തിൽ ആശ്രയിച്ചല്ലാതെ എനിക്ക് മുന്നിലേക്ക് പോകാൻ സാധ്യമല്ല എന്ന ഒരവസ്ഥയിലാണ് ദൈവ ആ ഒരു പ്രാർത്ഥന യഥാർത്ഥത്തിൽ പുറത്തു വരുന്നത്. ദൈവത്തെ ആരാധിക്കണമെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന എത്ര പേർ ദൈവത്തെ ആരാധിക്കുന്നുണ്ട്? ഈ മതപരമായ രീതിയിൽ ഇങ്ങനെ പാട്ട് പാടുകയും വിവിധ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ എല്ലാവർക്കും സാധിക്കും. മതത്തിൽ മതപരമായ രീതിയിൽ ചെയ്യാൻ ആർക്കും ഒരു പ്രയാസവുമില്ല. എന്നാൽ ദൈവത്തെ സത്യത്തിലും ആത്മാവിലും എന്ന രീതിയിൽ വാസ്തവത്തിൽ ആരാധിക്കുന്ന എത്ര പേർ ഈ ഭൂമുഖത്തുണ്ട്? സി, നമ്മൾ കാണുന്ന എല്ലാ ആരാധനകളും ആരാധനയല്ല, എല്ലാ പാട്ടുകളും ആരാധനയല്ല. ആരാധനയിൽ പാട്ട് പാടാം, എന്നാൽ ശരിയായ ആരാധന നമ്മളിൽ നിന്ന് ഉയരണമെങ്കിൽ നമുക്ക് താഴ്മ ആവശ്യമാണ്. ഇരുപത്തിനാല് മൂപ്പന്മാരും അവർ കിരീടങ്ങൾ പോലും താഴെയിട്ട് ദൈവത്തിൽ വീണ് ആരാധിക്കുക. അത്രത്തോളം അവർ താഴ്ത്തുന്നു, തങ്ങളെ തന്നെ താഴ്ത്തുന്നു. ദൈവം നൽകിയ മഹത്വം, ദൈവം നൽകിയ ക്രെഡിറ്റ്സ്, ദൈവം നൽകിയ കിരീടം, ദൈവം നൽകിയ മഹിമ അല്ലെങ്കിൽ തേജസ്, വാട്ടെവർ it is, എല്ലാം താഴെയിട്ട് നീ യോഗ്യൻ, നീ യോഗ്യൻ എന്ന് പറഞ്ഞ് ആരാധിക്കുന്ന, അത് വേണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ താഴ്മ ആവശ്യമാണ്. താഴ്മയിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് നമ്മളിങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പല പല അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു വന്നപ്പോൾ ഒരനുഗ്രഹം നമ്മൾ കണ്ടത്, എല്ലാ അനുഗ്രഹങ്ങളെയും ആകർഷിക്കുന്ന ഒന്നാണെന്ന് നമ്മൾ കണ്ടു. ഈ താഴ്മ നമ്മെ ഫലഭൂയിഷ്ടമായ ഒരു ഭൂമിയാക്കി അല്ലെങ്കിൽ ഫലമുള്ളൊരു ജീവിതമാക്കി മാറ്റുമെന്നുള്ളത് നമ്മൾ കണ്ടു. പിന്നെ നമ്മൾ കണ്ട പ്രധാനപ്പെട്ട ഒന്നാണ് താഴ്മ നമ്മൾ സൂക്ഷ്മതയോടെ കൊണ്ട് നടന്നില്ലെങ്കിൽ അത് തന്നെ അഹങ്കാരമായി മാറാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. ഒരു ചർച്ചിലെ ഡീക്കൺ തനിക്ക് ഏറ്റവും താഴ്മയുള്ള മനുഷ്യനെന്നുള്ള പദവി കിട്ടി. പിന്നെ അത് ആ മെഡലും വെച്ചുകൊണ്ട് താൻ നടന്നപ്പോൾ മനസ്സിലായവർക്ക് ഇയാൾക്ക് താഴ്മയില്ല, ഇയാൾ അഹങ്കാരിയാണ്, ഉള്ളിലുള്ളത് പുറത്തു വന്നു. അങ്ങനെ അത് തിരിച്ചു മേടിച്ച കാര്യമൊക്കെ ഞാൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ വേറൊരു കാര്യമാണ്, lack of humility brings about humiliation. താഴ്മയില്ലെങ്കിൽ, തന്നെത്താൻ താഴ്ത്തുന്നില്ലെങ്കിൽ നമ്മൾ തരം താഴ്ത്തപ്പെടും, മറ്റുള്ളവരാൽ താഴ്ത്തപ്പെടും. അതുകൊണ്ടാണ് കർത്താവ് പല പ്രാവശ്യം വ്യക്തമായും ശക്തമായും പറഞ്ഞൊരു കാര്യമാണ്, തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. ഇതെല്ലാം നമ്മൾ കണ്ടു. നൗ അടുത്തത് നമ്പർ ഫൈവ് not ചെയ്യുക. Staying in humility brings exaltation. Staying in humility brings exaltation. താഴ്മയിൽ തന്നെ നമ്മൾ നിലനിന്നാൽ അത് നമ്മളെ ഉയർത്തിക്കൊണ്ടേ പോകും, ഒത്തിരി നമ്മൾ ഉയർത്തിക്കൊണ്ടുപോകും. Genesis chapter sixteen verse number nine and ten. ഉൽപ്പത്തി പുസ്തകത്തിൽ ഹാഗാറിൻ്റെ കഥയിൽ ഉൽപ്പത്തി പതിനാറിൻ്റെ ഒൻപത് പത്ത് വചനങ്ങളിൽ, then the angel of the Lord told her, ദൈവദൂതൻ ഹാഗാറിനോട് പറയുകയാണ്, go back to your mistress and submit to her. നീ തിരിച്ചു പോയി നിന്റെ യജമാനത്തിയുടെ കീഴിൽ താണിരിക്കാൻ പറയും. അത് ദൈവം അവളോടുള്ള ആ ഒരു സ്നേഹം നിമിത്തം, കരുതൽ നിമിത്തം കൊടുത്തൊരു ഇൻസ്ട്രക്ഷനാണ്. ഇല്ലെങ്കിൽ അവൾക്ക് എന്ത് സംഭവിച്ചേനെ? ആ ദൂതൻ്റെ എൻകൗണ്ടർ ഇല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? അവൾ ഗർഭിണിയാണ്. ഗർഭിണിയായ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ആരുമില്ലാതെ മരുഭൂമിയിൽ ഇങ്ങനെ അലഞ്ഞു തിരിയുകയാണ്. കാട്ടുമൃഗങ്ങൾ അവളെ ആക്രമിക്കാം, പട്ടിണി കിടന്ന് മരുഭൂമിയിൽ മരിക്കാം, അകത്തെ കുഞ്ഞും മരിക്കാം. സി, മാത്രമല്ല ആരുടെയും പരിപാലനമില്ല, സംരക്ഷണമില്ല, ഭക്ഷണമില്ല, എല്ലാം നഷ്ടപ്പെട്ടവളായി. അവളുടെ സ്വപ്നങ്ങൾ നഷ്ടപ്പെടുന്നു, അവളുടെ ലക്ഷ്യ ജീവിതത്തിൽ ലക്ഷ്യബോധമില്ല, ലൈഫ് മീനിങ്ലെസ് ആയി മാറുന്നു. എല്ലാം നഷ്ടപ്പെടുന്നത് എവിടെ നിന്നാണ്? അഹങ്കാരത്തിൽ. So staying in humility brings exaltation. എന്നാൽ ആ താഴ്മയിൽ തുടരാമെങ്കിലോ വലിയ ഉയർച്ച നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഇവിടെ പറയുകയാണ്, ഈ ദൂതൻ വന്നിട്ട് അവളോട് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നു, നീ തിരിച്ചു പോയി നിന്റെ മിസ്ട്രസിൻ്റെ, നിന്റെ കൊച്ചമ്മയുടെ കീഴിൽ താണ്ടിരിക്കാൻ പറഞ്ഞു. പത്താമത്തെ വചനത്തിൽ the Angel added, ഒരു കാര്യം കൂടി പറഞ്ഞു, അതോട് ചേർത്തൊരു വലിയ വാഗ്ദത്തം, I will increase your descendants so much that they'll be too numerous to count. ഇതുപോലെ നീ താഴ്മപ്പെട്ട് അവിടെ ചെന്ന് അടങ്ങിയിരുന്നാൽ, നിന്നെ ആക്കി വെച്ച സ്ഥലത്ത് താഴ്മയോടുകൂടി ഇരുന്നാൽ, ദൈവം നിന്റെ തലമുറകളെ എണ്ണുവാൻ കഴിയാത്തതുപോലെ വർദ്ധിപ്പിക്കും. സോ നിങ്ങൾക്ക് കാണാമോ ആ ഒരു താഴ്മയിൽ നിന്ന് വരാൻ വരാനിരിക്കുന്ന അനുഗ്രഹവും വർധനവും?
ഒത്തിരി ഭവനങ്ങളിൽ ബൈബിൾ വ്യക്തമായി പറയുന്നു, ഭർത്താക്കന്മാർക്ക് ഭാര്യമാർ കീഴടങ്ങിയിരിക്കണം. എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായത്തിൽ ഭർത്താക്കന്മാർക്ക് ഭാര്യമാർ ക്രിസ്തുവിനെന്നതുപോലെ കീഴടങ്ങിയിരിക്കാൻ പറഞ്ഞു. ഭാര്യമാർ ഏറ്റവും വെറുക്കുന്ന വചനമാണ്. പക്ഷെ അതിനകത്തിരിക്കുന്ന അനുഗ്രഹമെങ്ങാനും കണ്ടിരുന്നെങ്കിൽ എല്ലാ ഭാര്യമാരും കീഴ്പ്പെട്ടേനെ. പക്ഷെ അത് കാണാതെ വണ്ണം പിശാച് ഈ ഭാര്യമാരുടെ, സ്ത്രീകളുടെ കണ്ണുകളെ മറച്ചു കളയും. എത്ര സ്ട്രഗിളാണ് ഭർത്താക്കന്മാർക്കൊന്ന് കീഴ്പ്പെടുക എന്ന് പറഞ്ഞാൽ, എത്ര സ്ട്രഗിളാണ്. ഇവിടെ ഹാഗാറിനോട് ദൂതൻ ഇടപെട്ട് പറയുക, നീ നീ അവിടെ പോയി അങ്ങ് താഴ്, നീ അവിടെ പോയി താഴ്. താഴ്ന്നു കഴിഞ്ഞാൽ നീ തന്നെയാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്. നിനക്കൊരു അനുഗ്രഹം വന്നപ്പോൾ നീ അനുഗ്രഹത്തിന് കാരണമായി തീർന്ന ആ യജമാനത്തിയെ നീ അവജ്ഞയോടെ കാണാൻ തുടങ്ങി. അവളെ വല്ലാത്ത രീതിയിൽ ഡിസ്പൈസ് ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ പരിണിതഫലമായിട്ടാണ് ഈ ഉഴ ഉഴൽച്ചയും ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. എനിവേ, ദൈവം ഏതായാലും നീ കീഴ്പ്പെടാമെങ്കിൽ നിനക്കൊരു വാഗ്ദാനം നീ. എന്നാൽ ഈ ഹാഗാർ കീഴ്പ്പെടുവാൻ തയ്യാറില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? ആ മരുഭൂമിയിൽ അവൾ പട്ടുപോയേനെ. ഈ സ്റ്റോറി നമ്മളിന്ന് വായിക്കില്ല, ഈ കഥ നമ്മൾ ഡിസ്കസ് ചെയ്യില്ല. താഴ്മയെക്കുറിച്ചുള്ള ഈ ലെസൺ ഞാൻ ഇവിടെ ഇരുന്ന് നിങ്ങളുമായി സംസാരിക്കുകയോ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. എന്നാൽ അവൾ അനുസരിക്കാൻ തയ്യാറായി. എഴുതി വെച്ചു, Pride blocks a lot of blessings. അഹങ്കാരം അനുഗ്രഹങ്ങളെ തടുക്കും. എഴുത്, ലൈവ് ചാറ്റിലിട്, കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. അഹങ്കാരം അനുഗ്രഹങ്ങളെ തടുക്കുന്നു. Fall prostrate before the Lord. ദൈവസന്നിധിയിൽ ഇങ്ങനെ പറയുന്ന നെടുമ്പാടെ വീണ്, സാഷ്ടാംഗം വീണ് അവൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ താഴ്ത്താമെങ്കിൽ അവൻ നമ്മെ പിടിച്ചെഴുന്നേൽപ്പിക്കും, ഉയർത്തും. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനം, അതിൻ്റെ ലാസ്റ്റ് പാർട്ട് എനിക്ക് തോന്നുന്നു, And those who humble themselves will be exalted. തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചു ലൂക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ നിന്നും പതിനെട്ടാം അധ്യായത്തിൽ നിന്നൊക്കെ നമ്മൾ വായിച്ചു. James chapter four verse number ten. Okay, യാക്കോബിൻ്റെ ലേഖനം നാലിൻ്റെ പത്ത്. Humble yourselves before the Lord and he will lift you up. ദൈവസന്നിധിയിൽ നിങ്ങളെ തന്നെ താഴ്ത്തുവിൻ, അവൻ നിങ്ങളെ ഉയർത്തും. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, മനുഷ്യരിൽ നിന്നും ഉയർച്ച ആഗ്രഹിക്കുന്ന എല്ലാവരും നിരാശപ്പെടും. മനുഷ്യരിൽ നിന്നും ഉയർച്ച ആഗ്രഹിക്കുന്ന എല്ലാവരും നിരാശപ്പെടും.
എന്നാൽ എൻ്റെ ദൈവത്താലുള്ള ഉയർച്ച എനിക്ക് മതി എന്ന് തീരുമാനിക്കുന്ന എല്ലാവരും ദൈവത്താലുള്ള ഉയർച്ചയാൽ ഉയർത്തപ്പെടും. സിമ്പിൾ. സഭയിലാകട്ടെ, ലോകത്തിലെവിടെയുമാകട്ടെ, ദൈവത്തിൽ ദൈവത്താൽ ഉയർത്തപ്പെടുന്നവരെ ആർക്കും താഴ്ത്താൻ സാധ്യമല്ല. ദൈവമാണ് അയാളെ അയാളെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. ആ കൈ പിടിച്ച് വലിച്ച് ആർക്കെങ്കിലും താഴെയിടാൻ പറ്റും. എന്നാൽ മനുഷ്യരാണ് ഉയർത്തുന്നതെങ്കിൽ ആർക്ക് വേണമെങ്കിലും ആ കയ്യിൽ പിടിച്ച് വലിച്ച് താഴെ ഇറക്കാൻ കഴിയും. അപ്പോൾ തന്നെത്താനെ ഉയർത്തരുത്, സാധാരണ മനുഷ്യരാലും ഉയർത്തപ്പെടരുത്. ദൈവത്താലുള്ള ഉയർച്ചയാണ് ശാശ്വതമായ ഉയർച്ച. ഇത് നമ്മൾ മറക്കരുത്. ഇത് നോക്കൂ, സദൃശവാക്യങ്ങൾ പതിനെട്ട് പന്ത്രണ്ട്, Proverbs eighteen and verse number twelve. അതിൽ പറയുന്ന humility comes before honour. Humility comes before honour. ബഹുമാനത്തിന് മുമ്പ്, മാനത്തിന് മുമ്പ് താഴ്മ. ഒരാൾ ബഹുമാനിക്കപ്പെടുന്നതിന് മുമ്പ് താഴ്മ, ഒരു വലിയ താഴ്മ. മൊർദെഖായുടെ ചരിത്രമൊക്കെ ഓർമ്മയുണ്ടല്ലോ. അവൻ ദൈവസന്നിധിയിൽ തന്നെത്താൻ താഴ്ത്തുന്നവനായിരുന്നു. എന്നാൽ ഹാമാൻ എന്ന് പറയുന്ന മനുഷ്യൻ തന്നെത്താനങ്ങ് ഉയർത്തി. അങ്ങനെ ആ മനുഷ്യൻ കഴുമരത്തിൽ തൂങ്ങി, തൻ്റെ ജീവിതം അവിടെ ഒടുങ്ങി. എന്നാൽ മൊർദെഖായിയെക്കുറിച്ച് ഇന്നും എത്ര നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ജനം തന്നെ ഓർക്കുന്നു. ഒരു എക്സാമ്പിളായി, മാതൃകാ പുരുഷനായി, ഒരു ഗാർഡിയൻഷിപ്പ് ഉള്ള, ഫാദർഹുഡുള്ള ഒരു അനാഥ പെങ്കൊച്ചിന് ഒരു ജീവിതം കൊടുത്തു. അതോടെ ഒരു രാഷ്ട്രത്തിന് ഒരു ഭാവി കൊടുത്തൊരു മനുഷ്യനായി മൊർദെഖായിയെ അറിയുന്നു. Because he was very humble in his life. Then Psalms twenty five verse number nine. ഇരുപത്തഞ്ചാം സങ്കീർത്തനം ഒൻപതാമത്തെ വചനത്തിൽ he leads the humble in what is right and he teaches and and teaches the humble his way. ഇവിടെ പറയുന്നത് എന്താണോ ശരിയായത്, ശരിയായ പാതയിലേക്ക്, ശരിയായതിലേക്ക് ദൈവം ഹമ്പിളായിട്ടുള്ള ആളുകളെ, താഴ്മയുള്ളവരെ നടത്തുന്നു. And he teaches the humble his way. തൻ്റെ വഴികളെ താഴ്മയുള്ളവരെ അവൻ പഠിപ്പിക്കുന്നു. എനിക്ക് മനസ്സിലായത്, താഴ്മ ഹൃദയത്തിലുണ്ടെങ്കിൽ ദൈവം തൻ്റെ വഴികൾ നമ്മളെ പഠിപ്പിക്കും. എന്ന് വെച്ചാൽ ഗൈഡൻസ് കിട്ടും, കൃത്യമായ ലീഡിങ് കിട്ടും, ഉഴന്നു പോകുകയില്ല, അലഞ്ഞു തിരിയേണ്ടി വരികയില്ല, അൺസർട്ടൈൻ സ്റ്റെപ്സ് എടുക്കേണ്ടി വരികയില്ല. എടുക്കുന്ന ഓരോ ചുവടുകളും നമുക്ക് മനസ്സിലാകും. Because of that humility it will attract leading and guidance of the Lord. നമ്മുടെ വില്യം കേറി എന്ന ദൈവദാസനെ കുറിച്ച്, ഇംഗ്ലണ്ടിൽ നിന്നും ഭാരതത്തിലേക്ക് മിഷണറിയായി വന്ന വില്യം കേറിയെക്കുറിച്ച് ഭാരതത്തിലുള്ള എല്ലാ ക്രിസ് ക്രിസ്ത്യാനികൾക്കും അറിയാം, ക്രിസ്ത്യാനികളല്ലാത്തവർക്കും അദ്ദേഹത്തെ അറിയാം. ഇന്ന് സെറാംപൂർ യൂണിവേഴ്സിറ്റി എന്ന് കേൾക്കുമ്പോൾ അതിൻ്റെ സ്ഥാപകനായി എല്ലാവരും ഓർക്കുന്നത് വില്യം കേറിയാണ്. അദ്ദേഹം അനേക വർഷങ്ങൾ ഇംഗ്ലണ്ടിൽ ഒരു സ്ഥലത്ത് ഒരു ചെരുപ്പ് കടയിൽ, ഒരു ഷൂ ഉണ്ടാക്കുന്ന കടയിൽ അദ്ദേഹം ജോലി ചെയ്തിരുന്ന ഒരു മനുഷ്യനാണ്. അവിടെ ആയിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് ഇന്ത്യ ഭാരതം അദ്ദേഹത്തിൻ്റെ അകത്ത് ഇങ്ങനെ പരിശുദ്ധാത്മാവ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കേട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: അദ്ദേഹം ചെരുപ്പൂത്തിയായി വർക്ക് ചെയ്യുന്ന ആ കടയുടെ തറയിൽ അദ്ദേഹം ചെരുപ്പ് തുന്നുകയും പോളിഷ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു വേൾഡ് മാപ്പ് എന്തോ വിരിച്ചിട്ടിട്ട് ഭാരതം അതിങ്ങനെ സർക്കിൾ ചെയ്തിട്ട് അതിനെ നോക്കി ആ മാപ്പിൻ്റെ മുകളിൽ കയറി ഇരുന്നുകൊണ്ടാണ് അദ്ദേഹം ഇത് ചെയ്തിരുന്നത്. എൻ്റെ ചെറിയ ഓർമ്മയിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അത്രത്തോളം ആ സമയത്ത് തന്നെ ഒരു ചെരുപ്പൂത്തിയായി വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഭാരതത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്നു. പിന്നീട് ദൈവം അദ്ദേഹത്തെ ഭാരതത്തിലേക്ക് അയച്ചു. ഇവിടെ വന്ന് എനിക്ക് തോന്നുന്നത് കൃത്യം എൻ്റെ നമ്പർ എനിക്ക് ഓർമ്മയില്ല, പക്ഷേ ഏകദേശം ഇരുപത്തിനാലോളം ഭാരതത്തിലെ ഭാഷകളിലേക്ക് അദ്ദേഹം ബൈബിൾ വിവർത്തനം ചെയ്തു. പല ഭാഷകളിലും നിഘണ്ടു ഉണ്ടാക്കി, പല ഭാഷകളിലെയും അക്ഷരങ്ങൾ അല്ലെങ്കിൽ ലിപികൾ അദ്ദേഹം ഡെവലപ്പ് ചെയ്തു. ഇത്രയും ഭാഷകൾ ഒരു മനുഷ്യൻ പഠിച്ച് ഇല്ലാത്ത ലിപി ഉണ്ടാക്കി അതിലേക്ക് ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്യുക, മുഴുവൻ ബൈബിളായിട്ടും പാർട്ട് ഓഫ് the ബൈബിളായിട്ടൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ്റെ ഭാഷാ പാണ്ഡിത്യം ഇമാജിൻ ചെയ്യാൻ കഴിയും. അത്രയ്ക്ക് കഴിവുള്ളൊരു മനുഷ്യനാണ്. എന്ന് മാത്രമല്ല, ഈ ഭാരതത്തിൽ സതി നിർത്തലാക്കുന്നതിലും വിവിധ സാമൂഹിക വിപത്തുകൾക്കെതിരെ നിൽക്കാനൊക്കെ ഈ മനുഷ്യനെ ദൈവം ഉപയോഗിച്ചു. അങ്ങനെ ഭാരതത്തിൻ്റെ ചരിത്രത്തെ വളരെയധികം സ്വാധീനിച്ചൊരു മിഷണറിയാണ്. അന്ന് അദ്ദേഹം ഇവിടെ ആയിരുന്ന സമയത്ത് അദ്ദേഹം ഭാരതത്തിലെത്തി. ഇങ്ങനെ ഒരു ഡിന്നർ പാർട്ടി നടക്കുന്ന സമയത്ത് ഒരു മനുഷ്യനെ ഈ ഈ വില്യം കേറി ഒന്ന് തരം താഴ്ത്തണമെന്ന് തോന്നി. ആ മനുഷ്യൻ ഇങ്ങനെ പരസ്യമായിട്ട് പറഞ്ഞു, നിങ്ങൾ ഒരു ഒരു ഷൂ മേക്കറായിട്ടൊക്കെ ജോലി ചെയ്ത ആളല്ലേ എന്ന് പരസ്യമായിട്ട് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, അയ്യോ അല്ല പ്രഭോ, ഞാനൊരു വെറും ചെരുപ്പൂത്തിയായിട്ടാണ് വർക്ക് ചെയ്തത്, ഒരു ഷൂ മേക്കറല്ല, ചെരുപ്പൂത്തിയായി. ഷൂ മേക്കർ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഡിഗ്നിറ്റി ഉണ്ട്, എന്ന് വെച്ചാൽ ഷൂ ഉണ്ടാക്കുന്ന ആളാണ്. ചെരുപ്പൂത്തി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ ഇട്ട് തേഞ്ഞ് കീറിപ്പോയത് തയ്ക്കുന്ന അതിനേക്കാൾ തരംതാണ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഷൂ മേക്കർ അല്ലേ എന്നാണ് ചോദിച്ചത്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, അല്ല അല്ല, ഞാൻ വെറൊരു ചെരുപ്പൂത്തിയായിരുന്നേ എന്ന് പറഞ്ഞു. സോ ആ മനുഷ്യൻ ആ തന്നെ ഇടിച്ച് താഴ്ത്താൻ ശ്രമിച്ച അവരുടെ മുമ്പിൽ പോലും അതിനേക്കാൾ തന്നെ താൻ ആ മനുഷ്യനങ്ങ് താഴ്ത്തി. അതുകൊണ്ട് ഒന്ന് ചിന്തിച്ചു നോക്കാം, ആ മനുഷ്യൻ്റെ ഹൃദയത്തിലെ താഴ് ഇത്രത്തോളം കഴിവുകളുള്ള ഭാഷാ പണ്ഡിതനായിരുന്നു. അന്നത്തെ ഗവൺമെൻറ് സർക്കിൾസിൽ പോലും പോലും അദ്ദേഹം റെക്കഗ്നൈസ്ഡ് ആയിരുന്നു. അത്രത്തോളം ഒരു ഒരു കഴിവുള്ള ഒരു ജീനിയസ് ആയിരുന്ന ആ മനുഷ്യനെ മറ്റൊരാൾ താഴ്ത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണം അങ്ങനെയായിരുന്നു. So what I'm trying to say is this, നമ്മുടെ ജീവിതത്തിൽ നമ്മളെ തന്നെ താഴ്ത്താൻ, if if you are willing to stay in humility, he will exalt us. He will surely exalt us. അവൻ നമ്മെ ഉയർത്തേണ്ടതിന്, അവൻ നമ്മെ ഉയർത്തേണ്ടതിന് താഴ്മയിൽ തന്നെ നമ്മൾ നിലനിൽക്കുക. ശക്തമായി കർത്താവ് അത് പറഞ്ഞു. അപ്പസ്തോലന്മാരത് എഴുതി. ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴ് നിങ്ങൾ താണിരിക്കുക, തക്ക സമയത്ത് ദൈവം നിങ്ങളെ ഉയർത്തും. ദൈവം ഉയർത്തി ആർക്ക് താഴ്ത്താൻ പറ്റും? നോക്കൂ. സോ ഈ ഇൻസ്ട്രക്ഷൻ വളരെ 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 ശക്തമല്ലേ? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഈ താഴ്മയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണ്. ഇത് കേട്ട് ഇതിൻ്റെ നോട്ട്സ് കുറിച്ച് വെച്ചാൽ മാത്രം പോരാ, നമ്മുടെ ലൈഫിൽ ഇത് വർക്കൗട്ട് ചെയ്യാൻ. അടുത്ത ദിവസങ്ങളിൽ എങ്ങനെയാണ് താഴ്മയിലേക്ക് നമുക്ക് വരാൻ കഴിയുന്നതെന്നും അതിൻ്റെ ചില വശങ്ങളിലേക്കൊക്കെ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ കയറാൻ പോവുകയാണ്. Are you ready? ഞാൻ നിങ്ങളോട് അപേക്ഷിച്ച് പറയുകയാണ്, ഇതിൻ്റെ ലിങ്കുകളൊക്കെ ഒന്ന് ഒത്തിരി പേർക്ക് അയച്ചു കൊടുത്ത് നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലോ അല്ലെങ്കിൽ വാട്സപ്പ് സ്റ്റേറ്റസിലോ ഒക്കെ ഒന്നിട്ട് നിങ്ങൾ പഠിക്കുന്ന മറ്റുള്ളവരൊന്ന് പഠിപ്പിച്ചു കൊടുത്ത് ദൈവത്തിൻ്റെ വചനം എല്ലായിടത്തും എത്തട്ടെ. അതുപോലെ ഈ Blessing Today YouTube channel subscribe ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അത് ചെയ്യുക. എന്തിനിത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അത്രയും you know ആളുകളുടെ അടുക്കിലേക്ക് ഈ ദൈവവചനം എത്തണം, ഇതിനെ പരിചയപ്പെടുത്തുക. നമുക്കൊരു സാക്ഷ്യം കാണാം, അതിനുശേഷം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഈ സഹോദരിയുടെ പേര് മഞ്ജു. ആ, തൊട്ടടുത്ത് നിൽക്കുന്ന അമ്മയാണ്. അമ്മയുടെ പേര് ശാന്തമ്മ.
ഉം.
ആ, ഈ രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് മാസം ഈ സഹോദരി ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ തനിക്കൊരു അപകടമുണ്ടായി.
ഉം.
ആ, തൻ്റെ തലയ്ക്ക് ഒരു ഇഞ്ചുറി ഉണ്ടായിട്ട് തനിക്ക് ഈ ഇയർ ഇയർ ഇംബാലൻസും അതുപോലെ തന്നെ തനിക്ക് സാരമായ രീതിയിൽ തലകറക്കം വരാൻ തുടങ്ങി.
ഉം. ഉം.
ഡോക്ടേഴ്സ് അത് വലിയ പ്രശ്നമില്ല, താൻ പലതവണ ചെക്ക് ചെയ്തപ്പോൾ പ്രശ്നമൊന്നുമില്ലായിരുന്നു പറഞ്ഞെങ്കിലും തനിക്ക് ആ, ഒരല്പം പോലും ഒരടി പോലും മുന്നോട്ട് വെക്കുവാൻ കഴിയാത്ത രീതിയിൽ രണ്ട് മാസത്തോളം താൻ ചാരു കസേരയിൽ ഇരുന്നാണ് താൻ ഉറങ്ങുകയും തൻ്റെ ബ- അതെ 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 അതെ
ഉം. കിടക്കാൻ സാധ്യമല്ല. ഈ മോളുടെ കാര്യമല്ലേ പറയുന്നത്? എന്ന് വെച്ച് രണ്ട് മാസം കിടക്കാൻ സാധ്യമല്ല.
രണ്ട് മാ കിടക്കാൻ സാധ്യമല്ല. ഓ, യാതൊരു
കിടക്കാൻ സാധ്യമല്ലായിരുന്നു.
എ- എങ്ങനെ എങ്ങനെ ഉറങ്ങുന്ന? ചാ
ചാരി കസേരയിൽ ചാരി ഇരുന്നാണ് ഉറങ്ങുന്നത്. ഇച്ചിരി രാത്രി മുഴുവൻ.
രാത്രി മുഴുവൻ.
പകലും ഇങ്ങനെ ചാരുകസേരയിൽ ഇരിക്കണം.
പകലും രാത്രി അങ്ങനെ തന്നെ ഇരിക്കുമായിരുന്നു. ഇരിക്കണം.
ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ പോലും താൻ കരഞ്ഞുകൊണ്ട് തല കറങ്ങുന്നു തല കറങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് കണ്ണുനീരോടെയാണ് താൻ അതും ചെയ്തിരുന്നത്. അത്രയും ഒരു ഗുരുതരമായ അവസ്ഥയിൽ. പക്ഷേ ഡോക്ടേഴ്സ് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ സഹോദരിക്ക് ഒരല്പം പോലും ചലിക്കുവാൻ കഴിയാത്ത രീതിയിൽ തന്നെ അത് സാരമായി ബാധിച്ചിരുന്നു.
ഓക്കെ.
താൻ പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിലാണ് നടക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് തൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞാണ് താൻ ബ്ലെസ്സിങ് ടുഡേ പറ്റി കേട്ടു. താൻ ബ്ലെസ്സിങ് ടുഡേ ടി പ്രോഗ്രാം കസേരയിലിരുന്ന് തന്നെയാണ് ഇതെല്ലാം കാണുകയെല്ലാം ചെയ്യുന്നത്.
ഓക്കെ.
താൻ പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് ബ്ലെസ്സിങ് ടുഡേ പ്രാർത്ഥനാ ദിനത്തിൻ്റെ അന്ന് താൻ തനിക്കൊരു ഉള്ളിലൊരു പ്രചോദനം ഉണ്ടായിട്ട് താൻ തന്നെ എറണാകുളത്തുള്ള കൊച്ചിൻ ബ്ലെസ്സിങ് സെൻറ്ററിൽ താൻ ആ ഒരു പ്രെയർ ഡേക്ക് വേണ്ടി വന്നു.
ഓ, ഇവിടെ കോട്ടയത്ത് നിന്ന് അവിടെ വന്നു.
കോട്ടയത്ത് നിന്ന്
ട്രെയിൻ കയറി വന്നു.
ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ട്രെയിനിൽ വന്നു
ട്രെയിനൊക്കെ ട്രെയിൻ രണ്ടായിരത്തി പതിനഞ്ചില്
പതിനഞ്ചിൽ ട്രെയിൻ കയറി ഞാൻ കോട്ടയത്തു നിന്ന് എറണാകുളം വന്നു.
ട്രെയിനിൽ വന്നു
വന്നു.
ട്രെയിനിൽ വന്നു.
ഓക്കെ.
ഈ സഹോദരി പറയുന്നത് താനവിടെ വരുമ്പോൾ തൻ്റെ മുൻപിൽ ചില ആവശ്യങ്ങളുണ്ട്. ഒന്ന്, തനിക്ക് സാരമായ രീതിയിലുള്ള ഈ തലകറക്കം, തനിക്ക് ആ അപകടത്തിന് ശേഷം വന്ന പ്രശ്നം. അത് മാത്രമല്ല, രണ്ടായിരത്തി പതിനാലിൽ തൻ്റെ വിവാഹം കഴിഞ്ഞു. അതിന് ഏകദേശം പത്ത് വർഷങ്ങളോളമായിട്ട് തനിക്ക് പി സി ഒ ഡി എന്ന് പറയുന്ന പോളിസിസ്റ്റിക് ഓവറി എന്ന് പറഞ്ഞ അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട് ഉള്ളതുകൊണ്ട് കുഞ്ഞുങ്ങളുണ്ടാവുകയില്ല. തനിക്ക് അതിനുള്ള സാധ്യത വളരെ കുറവായിരുന്നു. താൻ അങ്ങനെ രണ്ടായിരത്തി പതിനാലിലാണ് തൻ്റെ വിവാഹം കഴിഞ്ഞത്. അപ്പം അതൊരു പ്രാർത്ഥനാ വിഷയം. അതിനുശേഷം വിദേശ രാജ്യത്തേക്കൊരു ജോലിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ക്രമീകരിച്ച് വെച്ചിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ അപകടം നടക്കുന്നത്. അപ്പം ഇതെല്ലാമായിട്ടാണ് താൻ അവിടെ കൊച്ചിൻ ബ്ലെസ്സിങ് സെൻറ്ററിൽ വന്നത്. അന്ന് താൻ പറയുന്നത്, താൻ അന്ന് സ്റ്റേജിൽ വന്ന് ബ്രദറിൻ്റെ അടുക്കൽ വന്ന് പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചു.
ഓക്കെ
താൻ ആ പ്രാർത്ഥനയ്ക്ക് ശേഷം അവിടുന്ന് തിരികെ പോന്നു. തൻ്റെ ജീവിതത്തിൽ അന്നു മുതൽ ആ തലകറക്കത്തിനും അത് അതിനെ തുടർന്നുള്ള പ്രശ്നങ്ങൾക്കും പെട്ടെന്നൊരു കുറവുണ്ടായി എന്ന് മാത്രമല്ല, തനിക്ക് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ വിദേശ രാജ്യത്തേക്ക് പോകുവാൻ കർത്താവ് തന്നെ സഹായിച്ചു.
ഓക്കെ.
താൻ ഒരു ദിവസം ഇങ്ങനെ തൻ്റെ അമ്മ ഇങ്ങനെ ടി വി പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്നപ്പോൾ അതിലൂടെ ബ്രദർ ഡാമിയൻ ഇങ്ങനെ ശാന്തമ്മ എന്ന് പറയുന്നൊരു സഹോദരിയുടെ ജീവിതത്തിൽ ദൈവം ചില അത്ഭുതങ്ങൾ ചെയ്യുന്നു എന്ന് പറയുന്നത് അമ്മ കേട്ടു.
ഓ, അമ്മ കേട്ടു.
അമ്മ കേട്ടു. അപ്പം ആ സമയത്ത് അമ്മയും ചേർന്ന് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം രാവിലെ മകൾ ദുബായിൽ നിന്ന് വിളിക്കുകയാണ്, അമ്മേ ഞാൻ പ്രഗ്നൻ്റ് ആണ്, ഡോക്ടേഴ്സ് അത് കൺ കൺഫേം ചെയ്തു എന്ന് പറഞ്ഞിട്ട് അസാധ്യങ്ങളുടെ നടുവിൽ കർത്താവ് അവർക്കൊരു കുഞ്ഞിനെ കൊടുത്തു.
വാവ്, ഗ്രേറ്റ്. കുഞ്ഞിനെ കൊടുത്തു.
തലകറക്കത്തിൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറി, ആ ജോലിയുടെ കാര്യങ്ങളും എല്ലാം കർത്താവ് ആ സമയത്തേക്കത് റെഡിയാക്കി കൊടുത്തു. അതുപോലെ വലിയൊരു അത്ഭുതമാണ് കർത്താവ് ഈ മകളുടെ ജീവിതത്തിൽ ചെയ്തതെന്നാണ് അവർ സാക്ഷ്യം പറയുന്നത്.
ഈ സഹോദരിയുടെ സാക്ഷി നമ്മൾ ചുമ്മാ കേൾക്കുകയല്ല. കർത്താവ് നമ്മളെ കേൾക്കുവാൻ ഇടയാക്കുന്നത് ഈ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്കും വിടുതലുണ്ട് എന്നുള്ളൊരു സന്ദേശം നമുക്ക് നൽകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വിശ്വസിക്കാൻ മനസ്സുള്ള ആരെങ്കിലും ഉണ്ടോ? എൻ്റെ പ്രശ്നങ്ങൾക്കും കർത്താവ് വിടുതൽ തരും. അങ്ങനെയാണെങ്കിൽ ആ കൈ താഴ്ത്തണ്ട, ഉയർത്തി തന്നെ പിടിച്ചു എല്ലാവരും. കർത്താവ് ഇവരെ സാക്ഷ്യം പറഞ്ഞ് ഇവിടെ നിൽക്കുമ്പോൾ, ദൈവം കൊടുത്ത പൈതലിനെ കയ്യിലേന്തിയിരിക്കുമ്പോൾ, നിരന്തരമായി അപകടത്തിന് ശേഷം ഉണ്ടായ ആ ഗിഡിനെസ്സിൽ നിന്നും തലചുറ്റലിൽ നിന്നും എല്ലാം വിടുവിച്ച് വിദേശത്ത് ജോലി കൊടുത്ത് ഒക്കെ അനുഗ്രഹിച്ച കർത്താവ് ഈ സാക്ഷ്യം കാണുന്നവരുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ ചെയ്യണമേ. ഒന്നല്ല കർത്താവേ, പല അത്ഭുതങ്ങൾ ചെയ്യണമേ. ഏതെല്ലാം വിഷയങ്ങളിൽ ഒരു കാലത്ത് പ്രയാസപ്പെട്ടോ അതിനേക്കാൾ ഉപരിയായി വിടുതലുകൾ ഓരോരുത്തരിലും കർത്താവ് നീ പകരുന്നതിനാൽ നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ജനങ്ങളെ വീണ്ടും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സകല അനുഗ്രഹങ്ങളാൽ നന്മകളാൽ നിറയ്ക്കണമേ. ഈ ഇടയ്ക്കിടയ്ക്ക് പനിയും അസ്വസ്ഥതകളും ചെസ്റ്റ് ഇൻഫെക്ഷനും കോഫും ചുമയൊക്കെ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചിലർ ഇന്ന് വിശ്വസിക്കുക, യേശുവിൻ്റെ അടിപ്പിണരുകളാൽ ഞാൻ സൗഖ്യമായിരിക്കും. നസ്രാന യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ സൗഖ്യം, വിടുതൽ ആ ശരീരങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. In the name of Jesus. Skin ഡിസീസുകൾ സൗഖ്യമാകുന്നുണ്ട്. സ്കിന്നിൽ പ്രോബ്ലമുള്ള ആരെങ്കിലും ഉണ്ട്, കൈനീട്ടിക്കോ യേശുവിൻ്റെ നാമത്തിൽ. അങ്ങനെയുള്ളവർ ഈ നിമിഷം മുതൽ സൗഖ്യമാകട്ടെ. Thank you Lord. അതുപോലെ ഈ മുടി വല്ലാതെ പൊഴിഞ്ഞ് അതിനാൽ മനപ്രയാസത്തിലായിരിക്കുന്ന ചിലർ യേശുവിൻ്റെ നാമത്തിൽ ആ ഫിനോമിനൺ നിൽക്കട്ടെ. In the name of Jesus. Hormonal problems യേശുവിൻ്റെ നാമത്തിൽ. കണ്ണുനീർ ഗ്രന്ഥികൾക്ക് പ്രയാസമുള്ള ആരെയോ കർത്താവ് സൗഖ്യമാക്കുന്നു. Thank you Master, thank you Lord. വളരെ വ്യക്തമായി കർത്താവിനോട് പറയുന്നത്, സൂയിസൈഡൽ തോട്ട്സ് ഉണ്ട്, മരിക്കണം മരിക്കണമെന്ന് തോന്നുന്ന ആരെയോ കർത്താവ് ഇപ്പോൾ വിടുവിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ, യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി. Thank you Lord, thank you Lord, thank you Lord. കൈകൾ നീട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ ദൈവിക വിടുതൽ എല്ലാവരുടെ മേലും ഞാൻ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീ പ്രാർത്ഥന കേട്ടതിനായി നന്ദി. In Jesus name, ആമേൻ. എല്ലാവരും കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you. Bye.